Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു എപ്പിസോഡിൽ പ്രധാനമായിട്ടും ഗുജറാത്തിലെ പ്രവാസികൾ എങ്ങനെയാണ് കേരളത്തിൻ്റെ ദേശീയ ഉത്സവമായ ഓണം ആഘോഷിക്കുന്നത് എന്നുള്ള കാര്യം ഈ ഒരു എപ്പിസോഡിലൂടെ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ഓണാഘോഷവുമായിട്ടാണ് ഈ ഒരു എപ്പിസോഡ് എൻ്റെ പ്രേക്ഷകരെ തേടി വന്നിരിക്കുന്നത്. ഓണത്തിൻ്റെ ഭാഗമായി ഒരു അത്തപ്പൂക്കളം വീടിൻ്റെ മുൻഭാഗത്ത് പോർട്ടിക്കോയിൽ പ്രത്യേകമായിട്ട് ഇട്ടിരിക്കുന്ന ഭാഗമാണ് ഇവിടെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നത്.
അന്നക്കുട്ടിയെ ഇങ്ങോട്ട് നോക്കിയേ, എന്റെ പൊന്നെ പൊളിച്ചല്ല. ഓണാശംസകൾ, ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ആ തകർത്ത് കേരള തനിമയെ ജ്യോതിപ്പിക്കുന്ന രീതിയിൽ ഇതാ നമ്മുടെ അന്നക്കുട്ടി മനോഹരമായ ഒരു അത്തപ്പൂക്കള് ഇട്ടിരിക്കുകയാണ്. ചെറിയ രീതിയിലാണ് ഗുജറാത്തിൽ ഓണം ആഘോഷിക്കുന്നത്. മലയാളികളാണ്, അതുകൊണ്ട് തന്നെ മലയാളികൾ എവിടെയുണ്ടോ അവിടെ ഓണം ആഘോഷിക്കും. അതാണ് ഈ അന്നക്കുട്ടി തെളിയിച്ചിരിക്കുന്നത്. അന്നക്കുട്ടി തന്നെയാണ് ഇതിട്ടത്.
ആണ്.
എൻ്റെ ദൈവം, എത്ര മണിക്കൂർ എടുത്തു?
ഒരു ഒന്നര.
1.5 മണിക്കൂറോളം സമയമെടുത്താണ് ഈ പൂക്കൾ കൊണ്ട് അന്നാമ്മ ഇത്ര മനോഹരമായ ഈ ഒരു പൂക്കളം തീർത്തിരിക്കുന്നത്. എത്ര അഭിനന്ദിച്ചാലും മതിയാവുകയില്ല. കാരണം ഗുജറാത്തിൽ ജനിച്ചു വളർന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചോളം അത്തപ്പൂക്കളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കേരളത്തിൽ വന്നപ്പോഴാണ് ഇത് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതാ മനോഹരമായ ഒരു അത്തപ്പൂക്കൾ കൊണ്ട് ഈ വീട് അലങ്കരിച്ചിരിക്കുകയാണ്. അപ്പം ഹൃദ്യമായ ഓണാശംസകൾ. റെഡി?
ഹാപ്പി ഓണം.
ഹലോ, നമസ്കാരം. 2024 സെപ്റ്റംബർ മാസം 15-ാം തീയതി ഞായറാഴ്ച ഗുജറാത്തിലെ അഹമ്മദാബാദിലെ അനിൽബായിയുടെ ഭവനത്തിൽ വെച്ച് ഞങ്ങൾ ഓണം ആഘോഷിക്കുകയാണ്. അപ്പോൾ ഓണസദ്യയോടനുബന്ധിച്ച് ഈ ഭവനത്തിൽ എന്തൊക്കെ ക്രമീകരണങ്ങളാണ് നടത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യം ഈ അനിൽ ചേട്ടൻ്റെ മോള് അന്നാമ്മ വിവരിക്കുകയാണ്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ചിന്തകളാണ് ഈ ഒരു എപ്പിസോഡിൽ പ്രധാനമായിട്ടും പങ്കുവയ്ക്കുന്നത്. അന്നാമ്മ റെഡിയല്ലേ?
ഓ,
സെറ്റ്? ഓക്കെ. എന്ന് പറഞ്ഞേ, ആദ്യം ഇരിക്കുന്നത് എന്താണ്?
പായസം.
പായസം. എന്നാ പായസം? സേമിയ പായസമാണോ?
സേമിയ പായസം.
സേമിയ പായസമാണ് ഞങ്ങൾക്ക് നൽകുന്നത്. പിന്നെ നല്ല ഒന്നാം തരം പപ്പടം ഇരിക്കുന്നു, പഴമുണ്ട്, ഇലയുണ്ടല്ലേ?
പപ്പടം. പഴം.
സദ്യ വിളമ്പണമെന്നുണ്ടെങ്കിൽ ഇല വേണം, ഇലയുണ്ട്.
ചോറ്.
ആ ചോറ്. പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോൾ എൻ്റെ പൊന്നെ 10-16 ഐറ്റംസ് ആണ് ഇവിടെ കാണാൻ സാധിക്കുക. ഏതൊക്കെയാണെന്ന് പറയാവോ? പേര് പറയാവോ?
അച്ചാറ്, ശർക്കര വരട്ടി, സാമ്പാർ, ചിപ്സ്, പരിപ്പ്, പച്ചടി, കിച്ചടി, ക്യാബേജ് തോരൻ, മെഴുക്കുപുരട്ടി, എരിശ്ശേരി, ഇഞ്ചിക്കറി, കൂട്ടുകറി, പഴം അവിയല്.
ആഹാ, കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇത് എത്ര പേര് കൂടിയാ ഉണ്ടാക്കിയത്? എപ്പോൾ ആരംഭിച്ചു? അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറ. ആഹാ,
ഇവിടെ അമ്മ.
7:30 ആയപ്പോ ആരംഭിച്ചല്ലേ?
ആ,
അമ്മയുടെ നേതൃത്വത്തിലാണ് ആരംഭിച്ചത്. എന്നാ ഒരു ഹാപ്പി ഓണം പറഞ്ഞു എല്ലാവർക്കും.
ഹാപ്പി ഓണം.
മലയാളത്തിൽ പറയാൻ പറ്റുമോ? എല്ലാവർക്കും ഹൃദ്യമായ ഓണാശംസകൾ.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണം ആശംസകൾ.
ഒരുപിടി നന്മകൾ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു തനതായ പാരമ്പര്യവും ഐതിഹ്യവും നിറഞ്ഞതാണ് ഓണം എന്ന് പറയുന്നത്. നന്മയുടെ വിഭവങ്ങൾ തന്നെയാണ് ഈ ഒരു ഭവനത്തിൽ എത്രമാത്രം സമൃദ്ധിയോടുകൂടി, എത്രമാത്രം വിഭവത്തോടുകൂടി ഈ വീട്ടുകാർ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത്രമാത്രം കൂട്ടുകറികളോടുകൂടിയാണ് ഇന്നേ ദിവസം സമ്പൽ സമൃദ്ധിയുടെ ഐശ്വര്യത്തിൻ്റെ 2024 ഓണം ഞങ്ങൾ ആഘോഷിക്കുവാൻ പോകുന്നത്. ഓണവിഭവം എന്ന് പറയുന്നത് പൂർണ്ണമാകുന്നത് എല്ലാ കൂട്ടുകറികളും കൂടി ഒന്നു ചേരുമ്പോഴാണ്. എല്ലാം കൂടി കൂടിച്ചേരുമ്പോൾ മാത്രമാണ് തനതായ രീതിയിലുള്ള ആ ഐതിഹ്യത്തിൽ, ആ പാരമ്പര്യത്തിൽ നിലകൊള്ളുന്ന ഓണാഘോഷം പൂർണ്ണമാവുകയുള്ളൂ. പ്ലേറ്റിൽ വേണമെങ്കിൽ നമുക്ക് ഓണം വിളമ്പാൻ സാധിക്കും, പക്ഷേ അത് സൂചനയിലയിൽ വിളമ്പുമ്പോഴാണ് അതിൻ്റെതായ ഒരു പൂർണ്ണത കൈവരുന്നത്. മലയാളികൾ എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ ചെറുതായിട്ട് രീതിയിലെങ്കിലും ഓണം ആഘോഷിക്കാത്തവരായിട്ട് ആരും തന്നെ കാണുകയില്ല. അതിൻ്റെ ഒരു പാരമ്പര്യം ഞങ്ങളും ഇന്നീ ദിവസം അയവിറക്കുകയാണ് ചെയ്യുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഏത് ദേശത്താണെങ്കിലും അവിടെയൊക്കെ നമ്മുടെ ഈ പച്ചയിലകൾ, വാഴയിലകൾ ലഭിക്കാനിടവരും. അത്രമാത്രം കാര്യക്ഷമമായിട്ടാണ് ഓണത്തെ മലയാളികൾ നോക്കിക്കാണുന്നത്. ജാതി മത ഭേദമന്യേ നമ്മൾ ഒന്ന് ചേർന്ന് സമ്പൽ സമൃദ്ധിയുടെ നന്മയുടെ ഈ ഒരു ഓണം ആഘോഷിക്കുകയാണ്. വിളമ്പുന്നവർക്കും കഴിക്കുന്നവർക്കും ഒരുപോലെ സംതൃപ്തി നൽകുന്ന ഒരു ഓണമാണ് ഇതെന്ന് പറയുന്നത്. നന്മയുടെ ഐതിഹ്യത്തിൽ നിന്നാണ് ഇതിൻ്റെ പിറവി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നും അത് നിലയ്ക്കാത്ത ഒരു വിഭവസമൃദ്ധമായ ഓണം മലയാളികൾ വിസ്മരിക്കാതെ ഇന്നും കൂടെ ചേർക്കുവാനുള്ള കാരണം എന്ന് പറയുന്നത് കൂട്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്, കൂടെ ചേർക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏവർക്കും സമ്പൽ സമൃദ്ധിയുടെ നന്മകൾ നിറഞ്ഞ 2024 എല്ലാവിധ ഓണ ആശംസകളും സ്നേഹപൂർവ്വം ഞാൻ നേരുകയാണ്. ഇവിടെ വിളമ്പിയിരിക്കുന്ന വിഭവസമൃദ്ധമായ കറികളോട് കൂടിയ നല്ല ഒരു ഓണാഘോഷം നമ്മുടെ മനസ്സും ഹൃദയവും ഒപ്പം വയറും നിറയ്ക്കുന്നതായിരുന്നു. ഗുജറാത്തിൽ ഞാൻ വൈദികനായി പ്രവാസിയായിട്ട് സേവനം ചെയ്യുന്ന അവസരത്തിൽ പോലും ഓണത്തിൻ്റെ കാര്യത്തിൽ ഒരു കുറവും വരുത്തുന്നില്ല. അതിന് കാരണമായിട്ട് പറയുവാൻ സാധിക്കുന്നത് നമ്മൾ മലയാളികളാണ്.
നമുക്ക് ഒരു സാംസ്കാരിക പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം ആർക്കും നമ്മൾ തീറെഴുതി കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഓണത്തിൻ്റെ ഏറ്റവും വലിയ പ്രസക്തി എന്ന് പറയുന്നത്. സമ്പൽ സമൃദ്ധിയുടെ ഐശ്വര്യത്തിൻ്റെ ഭാഗമായിട്ട് മലയാളികൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നതാണ് ഈ ഓണാഘോഷം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മലയാളികൾ എന്നുള്ള നിലയിൽ നമുക്ക് അത്തം വന്നു കഴിയുമ്പോൾ, തിരുവോണം വന്നു കഴിയുമ്പോൾ പപ്പടം കൂട്ടി നമ്മൾ ഒരു ഓണം ആഘോഷിക്കും. അത് ചെറുതായെങ്കിലും വലുതായെങ്കിലും ഏത് രീതിയിലാണേലും നമ്മൾ ഓണം ആഘോഷിക്കും എന്നുള്ളതാണ് മലയാളികളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ ഭവനത്തിലുള്ളവരുടെ നല്ല കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് ഇന്ന് വിഭവസമൃദ്ധമായ ഈ ഓണാഘോഷം നടത്തുവാൻ സാധിക്കുന്നത്.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഞങ്ങളുടെ ഫാമിലി എല്ലാ വണക്കവും.
കൂടെ വർക്ക് ചെയ്യുന്ന നല്ല ഒരു ഫ്രണ്ടായിട്ടുള്ള ഗുജറാത്തി ഫാമിലിയുണ്ട്. അവരെയും കൂടി ഈ ഒരു ഓണാഘോഷത്തിൽ ഞങ്ങൾ ക്ഷണിക്കുകയുണ്ടായി. അവർ ഫാമിലി അടക്കം ഈ ഒരു ഓണാഘോഷത്തിൽ പങ്കുചേരുവാൻ എത്തിച്ചേർന്നിരിക്കുന്നു.
Hello, happy Onam, happy Onam, happy happy Onam.
ഈ ഒരു ഭവനത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. കൂടെ ഇരുന്നു കൊണ്ട് മറ്റുള്ളവരെ കഴിപ്പിക്കുന്ന നല്ല ഒരു കുടുംബനാഥനെയും കൂടി എനിക്ക് ഈ ഒരു ഭവനത്തിൽ കാണുവാൻ സാധിക്കും. കാരണം ഇത് ഐശ്വര്യത്തിൻ്റെയും നന്മയുടെയും സമ്പൽ സമൃദ്ധിയുടെയും ഓണമാണ്. അത് ഉണ്ണുക മാത്രമല്ല, ഊട്ടുക കൂടിയാണ് എന്നുള്ള കാര്യം ഈ ഒരു കുടുംബനാഥൻ തെളിയിച്ചിരിക്കുകയാണ്. സ്നേഹപൂർവ്വം ഓണാശംസകൾ.